ഞാൻ പറഞ്ഞതേ, നമ്മളെ തെറി വിളിക്കുന്ന ആളാ നമ്മളെ തിരിച്ച് തെറി വിളിച്ചാ അത് മോശമല്ലേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ. അല്ലാതെ വെറുതെ പറഞ്ഞ ദേഷ്യത്തിൽ പറഞ്ഞൊന്നുമല്ല കേട്ടോ. സത്യം. അവർ തെറി വിളിച്ച് നമ്മളും തെറി വിളിച്ചാൽ അതൊരു നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? ഇവിടെ ലൈവ് ഇട്ടിട്ടാണോ അവിടെ കമന്റ്? ഇവിടെ ഞാൻ ലൈവ് നേരത്തെ ഇട്ടു, നേരത്തെ ഇട്ടു. എന്തെന്നാ അങ്ങനെ പറഞ്ഞ പിന്നെ എന്തെന്നാ മോശമല്ലേ? അതുകൊണ്ടാ അവർ പിന്നെ മറ്റുള്ളവർ അങ്ങനെയല്ലേ കാണത്തുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എന്നെ തെറി വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ കേൾക്കും മോളെ. അല്ല, തെറി വിളിക്കും, തെറി അല്ലാണ്ട് നമ്മൾ പറയുമല്ലോ, അല്ലെങ്കിൽ അവരെ ടൈം ഔട്ട് ചെയ്ത് വിടുമല്ല. അങ്ങനെ നിങ്ങൾ തെറി വിളിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, പിന്നെ അവൾക്ക് ഒരുമാതിരി ആയിരിക്കും. വരണമെന്ന് പറഞ്ഞല്ലോ കേട്ടോ. എൻ്റെ പിള്ളേരെ പറഞ്ഞാൽ കേട്ടോണ്ടിട്ടില്ല, ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ പത്തോ. ചെറിയ ചെറിയ ലൂസുള്ള ആൾക്കാർ വരും. എനിക്ക് പണ്ട് എൻ്റെതിൽ വന്നതിന് കണക്കില്ലായിരുന്നു. എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ആരും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എന്നെ പറ്റി അറിയില്ല അല്ലേ? അതാണ് അറിയില്ല അറിയില്ല. എനിക്ക് നേരത്തെ മുന്നേ ലൈവ് ഉണ്ടായിരുന്നില്ല. ലൈവിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ കണ്ടിട്ടാൽ തല പൊട്ടിത്തെറിക്കും പോലെ തോന്നും. പക്ഷെ ആരുമില്ല, എന്നോട് പറയാൻ വേണ്ടിയിട്ട് ആരുമില്ല. ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവരത് പറഞ്ഞുകൊണ്ടിരിക്കും, അവര് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഞാൻ അവസാനം ദേഷ്യം വന്ന് എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞു. കാരണം വൃത്തികേട് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ, വേറെ ഒന്നും ചോദിക്കുന്നില്ല. എന്നാലും ധനുവിൻ്റെത് കണ്ടപ്പോൾ എനിക്കത് ശരിക്കും ചിരി വന്നു. ധനു ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കും. അയ്യോ, എനിക്ക് വയ്യ. ദേഷ്യപ്പെട്ടാണ് പറഞ്ഞതെങ്കിലും കുഴപ്പമില്ല. ഇല്ല, ദേഷ്യപ്പെട്ടിട്ടല്ല കേട്ടോ പറഞ്ഞത്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അതിലൊരു തെറ്റുമില്ല, പറഞ്ഞോളൂ. ദേഷ്യപ്പെട്ടിട്ടല്ല ഞാൻ പറഞ്ഞത്. തെറി വിളിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുമല്ലോ. ആ ആ ധനു ലൈവ് ഇട്ടോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ലൈവ് ഇട്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇത് അവക്കും വായിക്കാൻ പറ്റത്തില്ലല്ലോ. ഒന്നിനും നമുക്ക് തിരിച്ച് വായിക്കാൻ പറ്റണം. ഇത് നമുക്ക് വായിക്കാൻ പറ്റാതെ അവളും ബബ്ബ അടിച്ചോണ്ടിരിക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നമുക്ക് വായിക്കാൻ പറ്റണം, പക്ഷെ ഇത് ഒന്നും വായിക്കാൻ പറ്റത്തില്ലല്ലോ. ദേഷ്യമൊന്നുമല്ല കേട്ടോ, ദേഷ്യമൊന്നുമല്ല. ദേഷ്യം എന്നെ പണ്ട് തെറി വിളിച്ചവരോടുണ്ട്, അവരിപ്പോ കാണാൻ പോലും ഇല്ല. ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? അങ്ങോട്ട് പോയി കാണും. ഞാൻ ഒറ്റ കാര്യം പറയാം, ഇങ്ങനെ വന്ന് അത് കാണിക്കുമോ? അത് കറക്റ്റാണ്. ഇത് കാണിക്കുമോ എന്ന് പറയുന്ന മോന്മാരുടെ അടുത്ത് പോയി എൻ്റെ അമ്മയോട് ചോദിക്കടാ എന്നോട്. അങ്ങനെ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞ് കുറേ ആൾക്കാർ എന്നിട്ട് ഇതുപോലെ വൃത്തികേട് പറയും. വൃത്തികേട് വെച്ചാൽ അങ്ങനെയൊന്നും അല്ല പറയട്ടെ, ഭയങ്കര വൃത്തികേടാണ് പറയണത്. ഭയങ്കര വൃത്തികേടെന്ന് ഭയങ്കര വൃത്തികേട്. അപ്പോഴ് ഞാൻ കുറേ പേര് പറയുന്നു, എൻ്റെ അടുത്ത് പറഞ്ഞ് അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചാൽ മതി, അപ്പം പിന്നെ അതോടെ അവൻ നിർത്തിപ്പോയി. അങ്ങനെ കുറേ പേരെ ഞാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അത് പറയാൻ ധൈര്യമില്ലാത്ത പിള്ളേർക്ക് വേണ്ടി ഞാൻ സംസാരിക്കാം. 101 തരമാണ്. ഞാനങ്ങനെ നിവർത്തിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ കാണത്തില്ല കേട്ടോ, ഉള്ളത് പറയാം. പിന്നെ അവർ കുറച്ച് ദിവസം കാണത്തില്ല, വീണ്ടും വരും. ഇല്ല, ഇങ്ങനെ പറയുന്നതിന് കൊടുക്കും. കാരണം ധനു ബബ്ബ അടിച്ചുകൊണ്ടാണ് ഇരിക്കണത് ഞാൻ കണ്ട്, അന്നും ഞാൻ കണ്ടു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഒരുത്തൻ എന്തോ വൃത്തികേട് പറയുന്നുണ്ട്. അത് കണ്ടാൽ പിന്നെ ദേഷ്യം വരും. അപ്പൊ അവൾക്കൊരു പറയാൻ ഒരു മടി. അവള് ബബ്ബ അടിച്ചുകൊണ്ടിരിക്കണ, ചേട്ടാ ചേട്ടാ ഞാൻ ചേട്ടനെ വിളിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. എനിക്കത് കണ്ടപ്പോ ചിരിയാണ് വന്നത് സത്യം പറഞ്ഞാൽ. തിരിച്ച് രണ്ട് കൊടുത്തുവിടാതെ.
ഇനി ഒരുത്തനും വരില്ല, വന്നാൽ അവന് വന്നു. പക്ഷെ അത് ശരിയാണ്, ആരെങ്കിലും പേടി വേണം. ആരെങ്കിലും പേടിയില്ലാതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. എത്ര ചേച്ചിമാരുണ്ട്, ആ ചേച്ചിമാർ ലൈവിലൊന്നും പോകുന്നില്ലല്ലോ. അവരൊക്കെ അവിടെ പോകുമ്പോൾ നല്ല നല്ല വൃത്തിയായിട്ടിരിക്കും. ബാക്കിയുള്ളവർ ലൈവ് വരുമ്പം വൃത്തികേടും പറയും. കുടമോ സത്യം കേട്ടോ, കുടം തമ്പുരാൻ ഞാനിപ്പം ധനുവിന്റെ ലൈവിലാണ് ഞാൻ കണ്ടത് കേട്ടോ. അയാൾ മോശമാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ലൈവ് ഇട്ടോണ്ട് സമയം മുതൽ അയാൾ എന്നോട് ബ്ലൂ ടിക്ക് ചോദിച്ച് ബ്ലൂ മേടിച്ച് വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു അയാളൊക്കെ ഇങ്ങനെയാണെന്ന്. പക്ഷെ എന്റെ ലൈവിൽ ഇങ്ങനെ മോശമായിട്ടൊന്നും പറയത്തില്ലായിരുന്നു. എപ്പോഴും ബാംഗ്ലൂരിൽ പോകും, ബാംഗ്ലൂരിൽ പോയിട്ട് വന്നതെന്ന് പറയാൻ. പക്ഷെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ഓർമ്മയുമില്ല. അങ്ങനെയാണ് ഞാൻ ബ്ലൂ കൊടുത്തത്, അല്ലാതെ എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ധനുവിന്റെയിലൊക്കെ നോക്കിയപ്പം കുടന്തമ്പുരാൻ അതിൽ നിൽക്കുന്ന മോശമായിട്ട് എന്തോ പറഞ്ഞിരിക്കുന്നു. അറിയത്തില്ലായിരുന്നു എനിക്ക്. കുടം കുടം തമ്പുരാനെ കുറിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു. കുറേ ഫേക്ക് ഐഡികൾ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. അവിടെ ഒരു കണ്ണ് വേണം കേട്ടോ, ഇല്ലെങ്കിൽ കുറേ പേര് വരും ഇങ്ങനെ. എനിക്ക് പിന്നെ ലൈവിൽ ആളിപ്പോൾ കുറവായതുകൊണ്ട് എനിക്ക് അങ്ങനെ തീരെ അങ്ങനെ വരത്തില്ല. ഇങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാർ എന്നെ പറക്കി എറിഞ്ഞിട്ടല്ലേ വരുള്ളൂ. ബ്ലൂ ചോദിക്കുന്ന ഒരാൾക്കും കൊടുക്കാൻ ഇല്ല, കൊടുക്കത്തില്ല. സപ്പോർട്ട് ചെയ്യാൻ ബ്ലൂ ആവശ്യമില്ല. ഇനി ഞാൻ ബ്ലൂ കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല. അതിന് കറക്റ്റ് സപ്പോർട്ട് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം. അത് ബ്ലൂ കൊണ്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇനി ഞാൻ കൊടുക്കത്തില്ല, അറിയാണ്ട് കൊടുത്തതാണ്. ആ പോയോ, അവിടെ ഉണ്ടായിരുന്നോ? അപ്പോ കുടുംബം മോശമാണെന്ന് ഇപ്പം മെസ്സേജ് കണ്ടാൽ മനസ്സിലായി. അപ്പുറത്ത് പോയി ഞാൻ ധനുവിന്റെ കണ്ടായിരുന്നു. എനിക്ക് എന്നോട് എപ്പോഴും പറയും ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് വന്നതേ ഉള്ളൂ, ബാംഗ്ലൂരിൽ പോയിട്ട് വന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എനിക്ക് മെസ്സേജ് ഇടുന്ന ബാംഗ്ലൂരിൽ പോയിട്ട് വന്നതേ ഉള്ളൂ എന്നാ. അയാൾ ബാംഗ്ലൂർ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും അല്ലേ? എന്തായാലും പോയിട്ടൊക്കെ വന്നിട്ട് കിട്ടണ വാങ്ങിക്കൊണ്ട് പോയാനില്ല. ബാംഗ്ലൂരിൽ പോയിട്ട് വരുമ്പോൾ നല്ലതൊക്കെ കൊടുത്തോളും. പിന്നെ ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. തമ്പുരാൻ എന്നൊന്നും വിളിച്ച് ആ വാക്കിന്റെ വില കളയല്ലേ.
ഡാർക്കിങ് ആലത്തൂരെ പോലെ. എന്തൊരു കഷ്ടം ഇത്. അതെനിക്ക് പറയാം, മറ്റേ ബാംഗ്ലൂർ എന്താണ് ആഫ്രിക്ക എനിക്കറിയത്തില്ല കേട്ടോ. എപ്പോഴും വന്നിട്ടും ബാംഗ്ലൂരിൽ പോയിട്ട് ഇനി ഇപ്പോൾ വന്നതേ ഉള്ളൂ, ബാംഗ്ലൂരിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറയും. എൻ്റെ ലൈവിൽ എപ്പോൾ വന്നാലും ഇങ്ങനെ പറയുന്ന. ആലത്തൂരെ കൊലത്തിമേന്ന ഇത് എവിടുന്ന് കിട്ടുന്നു ഇത്? ഡാർക്കിന് ബ്ലൂ കൊടുക്കും. ഓക്കെ, ഞാൻ കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. എന്തോന്ന് ആലത്തൂരെ പാലത്തിമേന്നറു പത്ത് എന്തെന്ന് ഞാൻ പറയാം. കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കുണ്ടി. ഇനി ഞാൻ വായിക്കത്തില്ല, ഇനി ഞാൻ വായിക്കത്തില്ല. ഡാർക്കിങ് ഗുഡ് നൈറ്റ്, thanks തന്നതിന്. ഇനി വായിക്കത്തില്ല. എടാ ചുമ്മാ ഇരിയടാ, നിന്നെ കൊണ്ട് ഒരിടത്തും ഇനി ഞാനത് വായിക്കത്തില്ല. അത് രണ്ടെണ്ണമാണ് കേട്ടോ. ആലത്തൂര് പാലത്തിൻ മേന്നറുപതു ചെറുമികളറ്. എവിടുന്ന് കിട്ടുന്നിതൊക്കെ? എന്റെ ദൈവമേ. കുന്തിദേവി കിണ്ടി കഴിഞ്ഞപ്പോ കിണ്ടി തെറിച്ച് കുന്തി വീണു, അങ്ങനെയല്ലേ? ആ പോലെ കിണ്ടികളിൽ അത് അതിലൂടെ കിടപ്പുണ്ട്. കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കുന്തി. ഞാൻ വായിക്കത്തില്ല. അജു പോയി. അജു ആരാണ് എനിക്ക് ഇട്ട് തന്നത്? അയ്യോ, ഡാർക്ക് നിനക്ക് മതിയായോ? പിന്നെ ഇങ്ങനത്തെ ഇനി കൊണ്ടുവരരുത് കേട്ടോ വായിലൊക്കെ. അത് മോഹൻലാല്, ബിഗ് ബോസിൽ മോഹൻലാല് ആരെന്ന് ചോദിച്ചതാണ്? ആ, അർജുനോട് ചോദിച്ചതാണത്, അർജുനോട്. അപ്പൊ അർജുൻ പറയും, ആ ഇല്ല ഇനി വായിക്കത്തില്ല, ഓരോ അബദ്ധം പറ്റിപ്പോയി, ഇനി വായിക്കത്തില്ല.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കുണ്ടി. കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കിണ്ടിയുണ്ട് കുന്തി. എന്റെ ദൈവമേ, എവിടെ നിന്ന് കിട്ടുന്നു ഇത്? അർജുനോട് അല്ല. ആ കുടന്തമ്പുരന്റെ അടുത്ത് ഇരുന്ന് വായിക്കാൻ പറഞ്ഞാൽ കുടന്തമ്പുരൻ വായിച്ചു തന്നെ. എനിക്ക് വയ്യ. ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ. അതെ, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കൂട്ടിന് അസുരനും ഉണ്ട്, അത്രേ ഉള്ളൂ, വേറെ ആരും. ഇനി എന്ന് പഴയതുപോലെ ആവുമോ എന്തോ. പഴയതുപോലെ ആവുമ്പോഴാണ് ചെറിയ അഭിഷേകം. ഇന്ന് ഞാൻ അതാണ് ദൈവത്തിന് വഴക്ക് കൊടുത്ത്, ദൈവത്തിന് കണ്ണ് തുറക്കുന്നില്ല, കണ്ണിങ്ങനെ അടച്ചു വെച്ചേക്കുക ദൈവം. ഇനി ഒന്നൊന്ന് തുറക്കണം. എല്ലാരും ഉണ്ടായിരുന്നെങ്കിൽ. എന്നാ ചെയ്യാനാ? അയ്യോ, ചിരിക്കാമേ എന്റെ കുന്തി. ചിരിക്കാൻ വയ്യ എനിക്ക്. ചിരിച്ചിരിച്ച്. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആ, വെള്ളം വേണമായിരുന്നോ? ഞാൻ വെള്ളം കുടിച്ചു. ആ, ലാസ്റ്റ് ഇത് റെഡിയാവും, സെറ്റ് ആണോ? നിനക്ക് ഇനിയും മതിയായില്ലല്ലേ? ഇത് സെറ്റാവോ? ശരിയാവോ? ഫ്രീസ് ആയിട്ട് എന്ത് ഇരിക്കണാണോ? ഇനി എന്തുവാണോ? ശരിയാകുമോ? ഉറപ്പാണോ? ദൈവം കണ്ണു തുറക്കുന്നില്ല തുറക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്ന് ഞാൻ പരാതിയായിരുന്നു പ്രാർത്ഥിച്ചിട്ട്.
ശരിയാകൂ, ഉറപ്പാ. എന്ന് ആ ദിവസം നോക്കി ഞാനിരിക്കും. എന്നാണ് ഇനി അടുത്തെന്തേലും ഉണ്ടോ കയ്യിൽ? സെറ്റാവും, ട്രൈ ചെയ്യും. ഞാൻ എന്നും ട്രൈ ചെയ്യാനാ, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നെ കൊണ്ട്. ഞാൻ ഇന്നൊരു യൂട്യൂബറോട് ചോദിച്ചിട്ടുണ്ടേ. അപ്പം അത് നല്ല ഒരു യൂട്യൂബറാണ് കേട്ടോ. ആ ചേട്ടൻ രണ്ടാമത്തെ ചാനലാണ്. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ പറഞ്ഞു, പക്ഷെ അവർക്കത് ചെക്ക് ചെയ്താലേ പറ്റത്തുള്ളൂ. ഓ തുടങ്ങി. കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു ദാ ഇപ്പോൾ വരാമല്ലേ, ധനു എന്നെ കൊല്ലും, ഇപ്പോൾ വരാം. ഓ ശരി, ദാ ഇപ്പോൾ വരാം. ഓക്കെ ശരി, പോയിട്ട് വാ കേട്ടോ. അവിടെ കുടം തമ്പുരാൻ തെറി വിളിച്ച് അഭിഷേകമായിരിക്കും. ഞാൻ അത് വായിക്കുന്നത് വേറെ വേറെ ഇടും, വേറെ ഇടും, വേറെ ഇടുമ്പോൾ ഞാൻ വായിക്കും. ഞാനിപ്പോൾ പോകും. ആണോ? പോയി കിടന്ന് ഉറങ്ങാൻ സമയം. ഉറങ്ങുമ്പോൾ 35. ഇത്രയും നേരം ഇതിൽ സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ആരും ഇല്ലാത്തവർക്ക് ഒന്ന് സഹായിക്കുന്നത്. കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. പതുക്കെ പറഞ്ഞാൽ പറയാൻ പറ്റും കേട്ടോ, സ്പീഡിൽ പറഞ്ഞാൽ പറയാൻ പറ്റില്ല. എന്ത് ചെയ്യാനാ? പറ്റും. എൻ്റെ ചാനലൊന്ന് ശരിയാക്കണം. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എനിക്കതുകൊണ്ട് വിഷമം. എന്നെങ്കിലും പ്രശ്നമില്ലായിരുന്നു. ഒന്ന് റെഡിയാക്കണം ഈ ചാനൽ. ഒരു വ്യൂസും ഇല്ല ഇപ്പോൾ. എത്ര നാളുകൊണ്ട് തുടങ്ങിയതാണിത്, ഒരു മാറ്റവും ഇല്ല.
എനിക്ക് സെറ്റാക്കും ആണോ? ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. സങ്കടമുണ്ട്. ആവണമെന്ന് പ്രാർത്ഥിക്കാം, അതിനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? അജുവിനോട് പറഞ്ഞില്ലേ? ഇല്ല, പറഞ്ഞില്ല. ഇതിൽ അജു ആരാണ് എനിക്ക് മനസ്സിലായില്ല. അസുരനാണോ അജു? അസുരനാണോ? ഞാൻ പറഞ്ഞില്ല. കഴിച്ചു. അവിടെയോ? കഴിച്ചു. ഇന്നൊന്നും സ്പെഷ്യലില്ല. കടലക്കറി ഉണ്ടായിരുന്നു, വയ്ക്കാൻ മടി, അതുകൊണ്ട് വച്ചില്ല. അതെ, അപ്പം ഞാൻ ചോദിക്കാം, വരുമ്പോൾ ചോദിക്കാം. എന്ത് ചെയ്യാനാ? ശരിയാ, എനിക്കൊരു സന്തോഷം ഉണ്ടായേനെ. ഇന്നെന്താ സ്പെഷ്യലാ? വരട്ടെ. ആ, ഞാൻ ഇന്നലെ ശംഖുമുഖത്തുണ്ടായിരുന്നു. ആണോ? ശംഖുമുഖത്ത് ഇപ്പൊ കടല് കുഴപ്പമില്ല. കടലും കേറിയല്ലേ ഇരുന്നത്. ഇപ്പം പഴയതുപോലെ ആയി. ഞാൻ അങ്ങോട്ട് പോവാറില്ല. സ്പെഷ്യൽ ഇല്ലായിരുന്നു. ആണോ? ഇവിടെയും 2 ദിവസം നല്ല കുശാലായിട്ട് അടിച്ചു ഞാൻ. കോഴിയ വാങ്ങിച്ചു, ചിക്കൻ തോരനും ചിക്കൻ കറിയൊക്കെ വെച്ച് നന്നായിട്ട് കഴിച്ചു.
പിന്നെ ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യും എന്ന് പറയാൻ ആരുമില്ല. കുറച്ചു സ്ഥലം കുഴപ്പമില്ല. ആ, അവിടെ എല്ലാം പോയി. നല്ല രസമുണ്ടായിരുന്നതാണ്. ഞാൻ മുന്നേ ഇടയ്ക്ക് പോകുമായിരുന്നു. ഞാൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് വണ്ടി എടുത്തോണ്ട് ഓടുമായിരുന്നു. ഇപ്പം വണ്ടി ഓടിക്കുന്നില്ലല്ലോ. അപ്പം വാവയുള്ളതുകൊണ്ട് ഒരിടത്തും പോകാനും പറ്റുന്നില്ല. അങ്ങനെ പോകത്തില്ല. ഇല്ലെങ്കിൽ ഞാൻ ശംഖുമുഖം വെട്ടുകാടൊക്കെ പോകുമായിരുന്നു. വണ്ടി എടുത്തോണ്ട് വെട്ടുകാടൊക്കെ പോകുമായിരുന്നു. എന്നിട്ട് അവിടെ പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് വരും. കുറച്ച് നേരം കടലിലൊക്കെ പോകും. ഒറ്റയ്ക്കൊന്നും പോകാൻ കൊള്ളത്തില്ല. അന്ന് ഞാൻ പോയപ്പം കടലൊക്കെ ഇങ്ങ് കയറി കിടന്നേ. അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ശംഖു ശംഖു അതെനിക്ക് അറിയത്തില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഈസ്റ്റ് ഫോർട്ട് വരെ 15 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ പോണത്, അല്ലാതെ അറിയത്തില്ല. അവിടുന്ന് ബസ് കയറി ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ബസ് കയറി അങ്ങ് പോകും. വണ്ടിയിൽ പോകണമെങ്കിൽ എനിക്ക് കിലോമീറ്റർ അറിയത്തില്ല, എത്രയുണ്ടെന്ന് അറിയത്തില്ല. കുറച്ചുണ്ടെന്ന് തോന്നുന്നു. ബസ്സിലാണെങ്കിൽ പെട്ടെന്ന് എത്തും. അവിടെ നിന്ന് അതാണ് എനിക്കറിയത്തില്ല. ഇപ്പോൾ കല്യാണത്തിന് മുന്നേ പോയതാണേ. പിന്നെ കല്യാണത്തിന് ശേഷം ഒരു ദിവസം പോയതേന, പിന്നെ പോയിട്ടില്ല. അതൊന്നൊരു ഭാഗ്യമില്ല. ഇനി എന്ന് പോവാനുണ്ടോ? ഇനി നമ്മൾ ഒറ്റയ്ക്ക് പോകണമെങ്കിലേ ഉള്ളൂ കേട്ടോ. എല്ലായിടും ഇനി ഒറ്റയ്ക്ക് ഇറങ്ങിയാലേ ഉള്ളൂ. MC റൂട്ടാണോ? MC root എന്ന് പറഞ്ഞാൽ നമ്മൾ പാളയമാണോ? പാളയമാണോ അതോ അത് നേരെ പോകുന്നത് നമ്മളാ വെട്ടാട് പോകുന്നത് പാളയത്തിന്റെ ഇപ്പുറത്തെ റോഡ് വഴി കയറിയില്ലേ പോണത്? ആ പാളയത്തിൽ നമ്മൾ ആ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലെ റോഡ് കിടക്കുന്ന ആ റോഡ് വഴിയല്ലേ പോണ? അതാണല്ലോ, ആ റോഡാണല്ലോ പോണ. ജനറൽ ആശുപത്രിയുടെ ആ ഒരു കയറി അങ്ങ് പോകും. എനിക്കിഷ്ടമില്ല ആ ഹോസ്പിറ്റൽ. ഗവൺമെൻറ് പേടിയാണ്. അവിടെയൊക്കെ പോകാൻ പേടിയാണ്. ഇനി ഒരു ദിവസം പള്ളിയിൽ പോകണം. എനിക്ക് അവിടെ കടലുള്ളതുകൊണ്ടാണ് ഇഷ്ടം. രതീഷ് അശോകൻ ഹായ്, എത്ര നാളായി കണ്ടിട്ട്? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ?
പോയാ? വെഞ്ഞാറമ്മൂട് ടു പാളയം. ഓ, വെഞ്ഞാറമ്മൂട് എനിക്കറിയത്തില്ല, ഞാൻ പോയിട്ടില്ല. നെടുമങ്ങാട് വരെ പോയിട്ടുള്ളൂ. പിന്നെ പൊന്മുടി പോയിട്ടുണ്ട്. പൊന്മുടി പൊന്മുടി എനിക്ക് പോകാറുണ്ട്. പൊന്മുടിയിൽ ഞാൻ പോകാൻ ഉദ്ദേശിച്ചത് മറ്റേ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളുണ്ടല്ലോ, വെള്ളച്ചാട്ടം. ഇവിടെ ഇടാറില്ലായിരുന്നു, ലൈവ് ഇടും, ഒറ്റ മനുഷ്യരില്ല, ഒരു കൊതുക് പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പം വെറുതെ ഇട്ടോണ്ടിരുന്ന കുറേ നേരം കൊണ്ട് ഇടുന്നു. പിന്നെ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ കുറച്ച് ഗ്യാങ് വന്നു. അങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ചു, അവിടെ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ലൈവ് ഇട്ടിട്ടും കാര്യമില്ലല്ലോ, ആളില്ലല്ലോ. ദേഷ്യം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ പാട് നോക്കുന്നു. പൊന്മുടി എത്ര കിലോമീറ്റർ അതും അറിയത്തില്ല. അത് നല്ല ദൂരമുണ്ട് കേട്ടോ പൊന്മുടി. പാളയം നമ്മൾ തമ്പാനൂർ പോയി അവിടെ നിന്ന് ബസ്സിലാണ് പോയത്. കുറേ മണിക്കൂറുണ്ടായിരുന്നു തോന്നുന്നു പൊന്മുടി. നല്ല ദൂരമുണ്ട് പൊന്മുടിയിൽ. ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ റൗണ്ട് റൗണ്ട് കയറല്ല. ആ, എന്തായാലും അവിടെ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരെയൊക്കെ സമ്മതിച്ചു കേട്ടോ. ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you so much. വരുമ്പം കുറച്ച് ആൾക്കാരെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാത്തെന്താ? കുറച്ച് ആൾക്കാരെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നെങ്കിൽ. ഇനി പറയണ്ട, ഇല്ല, ഇനി പറയുന്നില്ല. വെഞ്ഞാറമ്മൂട് അടുത്താണ് പൊന്മുടി. ഉറക്കമായിരുന്നു, ആരുമില്ലല്ലോ. അസുരൻ പോയാ? അസുരൻ വരുമ്പം ചോദിക്കാം. എന്നാ എൻ വഴി തനി വഴിയാ? തമിഴ അല്ല. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്നും പറയാൻ ആരുമില്ല. അപ്പോഴേ പൊന്മുടി പോകുക ആര്? ഞാനോ? ഞാൻ പോകുന്നില്ല. എനിക്ക് പൊന്മുടി ഇഷ്ടമില്ല. പൊന്മുടിയുടെ ഇപ്പുറം കിടക്കുന്ന ആ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമാണ് ഇഷ്ടം. പൊന്മുടിയിലൊന്നുമില്ല, വെറും കാട് മാത്രം, പാറപ്പുറം മാത്രമേ ഉള്ളൂ. അത് കാണണ്ട.
എല്ലാവരും പോയാ? അപ്പോൾ ഞാനും പോകട്ടെ. എല്ലാവരും പോയല്ലോ, എല്ലാവരും ഉറങ്ങാൻ പോയി, ഞാനും ഉറങ്ങാൻ പോയി. പോയിട്ടുണ്ടോ അവിടെ? പൊന്മുടി പോയി, പൊന്മുടിയിലും പോയി. അതിനപ്പുറം ഒരു ഇതുണ്ടല്ലോ വെള്ളച്ചാട്ടമുള്ളത്, അവിടെയും പോയി. വെള്ളച്ചാട്ടം ഉള്ളിടത്ത് പോയത് നമ്മളത് ഷോപ്പിൽ നിന്ന് ടൂറ് പോയത്, കുറേ പേര് ചേർന്ന് ടൂറ് പോയത്. പൊന്മുടി പോയത് ഞാൻ ഹസ്ബൻഡ് കൂടി പോയത്. പക്ഷേ എനിക്ക് ആ പൊന്മുടി അധികം ഇഷ്ടമായില്ല. എനിക്ക് കാണാൻ അവിടെ ഒന്നുമില്ല കേട്ടോ. ആ പൊന്മുടിയിൽ കുറേ പാറപ്പുറം മാത്രമേ ഉള്ളൂ, അതൊന്നും കാണണം, അത്രയ്ക്കൊന്നും ഭംഗിയൊന്നുമില്ല. കട്ട വെയിലായിരുന്നു. എന്തിനു വെറുതെ പോകണം. പിന്നെ 12 പോകുന്നു, ആരുമില്ലല്ലോ. ഞാൻ പോകുക, bye. Okay bye, good night and sweet dreams. ഞാനും ഇപ്പോൾ പോകും. വാവ ഉണരുന്നുണ്ട്, ഒരു കള്ള ഉറക്കം കൂടെ ഉറങ്ങാം. അപ്പം ഞാനും പോകുക കേട്ടോ. ഡാർക്ക് ഞാൻ പോകുവാണ്. അസുരിനോട് പറഞ്ഞേക്ക് കേട്ടോ, നാളെ എങ്ങാനും വരാട്ടോ. Good night and sweet dreams. Okay, tata.